ഈശോയിൽ പ്രിയമുള്ളവരെ, ചെറിയവനിൽ ഒരുവനെ വേദനിപ്പിക്കാതിരിക്കാൻ സൂക്ഷിച്ചു, ഏറ്റവും എളിയവനെ വേദനിപ്പിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. എന്തെങ്കിലും എന്തെന്നാൽ അവരുടെ കാവൽ മാലാഖ സ്വർഗത്തിൽ എന്റെ പിതാവിന്റെ മുഖം ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കാവൽ മാലാഖ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അല്ലെങ്കിൽ കാവൽ മാലാഖയെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെറുപ്പം മുതലേ കേട്ടിട്ടുണ്ടാവും അല്ലെ? അതിലൊന്നെന്ന് പറയുന്നത്, നമ്മൾ വേദനിക്കുമ്പോൾ കാവൽ മാലാഖയും വിഷമിക്കുന്നുണ്ട്, നമ്മൾ പാപം ചെയ്യുമ്പോഴും കാവൽ മാലാഖ വിഷമിക്കുന്നുണ്ട്, നമ്മൾ സന്തോഷിക്കുമ്പോൾ കാവൽ മാലാഖയും സന്തോഷിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ജീവിതത്തിലുടനീളം നമ്മളെ ഒരു നിഴല് പോലെ കൂടെ നടക്കുന്ന ഒരാളാണ് നമ്മുടെ കാവൽ മാലാഖ. അപ്പൊ നമ്മുടെ കാവൽ മാലാഖ നമ്മുടെ ഒരു കമ്പാനിയൻ പോലെ നമ്മളെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നമുക്ക് വേണ്ടി ദൈവസന്നിധിയിലായിരിക്കുകയും ചെയ്യുന്ന ഒരാളായിട്ട് കാവൽ മാലാഖയെ കുറിച്ച് പറയുന്നുണ്ട് അല്ലെ? അപ്പൊ കാവൽ മാലാഖ എന്ന വിഷയത്തെക്കുറിച്ചുള്ള എന്റെ അറിവുകൾ കുറവാണെങ്കിലും ഒരു കാര്യം എനിക്ക് ഉറപ്പുണ്ട്. ഏറ്റവും ലോ മൊമെന്റുകളിലൂടെ കടന്നു പോകുമ്പോൾ ആരോ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ ഏതോ ഒരു മധ്യസ്ഥം എവിടെയോ ആരോ എനിക്ക് വേണ്ടി വഹി ദൈവത്തിന്റെ മുമ്പിൽ വഹിക്കുന്ന ഒരു പ്രാർത്ഥിക്കുന്ന ഒരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാന് പല വിശുദ്ധരുടെയും മുഖങ്ങളൊക്കെ ആ സമയത്ത് ഓർമ്മ വരുമെങ്കിലും ചില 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 എന്തോ ഒരു സ്വർഗത്തിൽ നിന്നുള്ളൊരു സഹായം എത്തുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിലെന്റെ കാവൽമാലാഖയ്ക്കും പങ്കുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ ഞാൻ വേദനിക്കുമ്പോൾ വേദനിക്കുന്ന എന്റെ മാനസികമായ ശാരീരികമായ എല്ലാ പ്രശ്നങ്ങളിലും എന്നോടൊപ്പമുള്ള ഒരു കാവൽമാലാഖ. ആ കാവൽമാലാഖ സ്വർഗത്തിലെ പിതാവിന്റെ മുഖം ദർശിച്ചുകൊണ്ട് എപ്പോഴും ഇരിക്കുകയും എന്നെക്കുറിച്ച് നല്ലത് പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ തെറ്റ് ചെയ്യുമ്പോഴും എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചുകൊണ്ടേയിരിക്കുന്നു. അതൊരു മനോഹരമായ ചിന്തയാണ് അല്ലെ? അങ്ങനെ സ്വർഗത്തില് ഒരു വ്യക്തിക്കുള്ള പ്രാധാന്യം അപ്പൊ എന്ത് മാത്രമാണ്. ഇനി ബൈബിൾ വചനങ്ങളിലുടനീളം ഒരു ചെറിയവന് പോലും ഇടർച്ചയുണ്ടാക്കരുത് എന്ന് പറയുന്നുണ്ട്. ഇനി തെറ്റായ കാര്യങ്ങൾ പഠിപ്പിക്കുന്നവന് ഒരു മനുഷ്യന് ഇടർച്ചയ്ക്ക് കാരണമായാൽ അവനത് ബുദ്ധിമുട്ടുണ്ടാക്കിയാൽ അതിനും പകരം ചോദിക്കുമെന്ന് പറയുന്നുണ്ട്. ഇനി തന്നെ പോലെ തന്നെ അയൽക്കാരനെയും സ്നേഹിക്കണം. ഈ അപരനുമായി കണക്ട് ചെയ്ത് നിൽക്കുന്ന, അതായത് ഏറ്റവും നിസ്സാരനായ മനുഷ്യനെ പോലും മാനിക്കണമെന്നും അവന്റെ ഒരു അവസ്ഥകളെ കൂടെ പരിഗണിച്ചുകൊണ്ട് പെരുമാറണമെന്നും, ഇനി അതിനു വേണ്ടി നിങ്ങൾ പറയില്ലേ ബലിയർപ്പിക്കാൻ പോകുന്ന സമയത്ത് വിരോധം ഉണ്ടെങ്കിൽ ആദ്യം വിരോധം പോയി മാറ്റിയിട്ട് വേണം ബലിയർപ്പിക്കാൻ. അപ്പൊ ബലിയർപ്പണം ഏറ്റവും മാന്യമായ കാര്യമാണ്. പക്ഷെ അപ്പോഴും അപരനെ പരിഗണിക്കേണ്ട ഒരു കാര്യത്തെ കുറിച്ചാണ് പറയുന്നത്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ മറ്റൊരാളുമായി കണക്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. നമുക്ക് ഒരുപാട് ആത്മീയമായ കാര്യങ്ങൾ നമുക്കറിയാം. ഇപ്പൊ നമുക്കറിയാന്ന് വിചാരിക്കും, ഒത്തിരി ആത്മീയ പ്രബോധനങ്ങൾ. ആദ്യത്തെ നിങ്ങൾ പാല് കുടിക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ട്, അതായത് ചെറിയ ചെറിയ പ്രബോധനങ്ങൾ നിങ്ങൾ കേൾക്കുന്നു, സക്കേവൂസിന്റെ കഥ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുന്നു. അതിനുശേഷം നിങ്ങൾ കൂടുതൽ ശക്തമായ ആത്മീയ ബോധ്യങ്ങളിലേക്ക് വരുന്നു. അതിനുശേഷം വീണ്ടും തത്വജ്ഞാനപരമായ വിശുദ്ധ ജെറോമിനെ പോലെയൊക്കെയുള്ള തത്വശാസ്ത്രപരമായ ആത്മീയത്തിന്റെ ഒരു വലിയ ഉയർച്ചയുള്ള ചിന്തകളും ഒക്കെ നിങ്ങൾ ഒക്കെ കേൾക്കുന്നു. ഇതെല്ലാം നിങ്ങൾ കേട്ടാലും അടിസ്ഥാനപരമായി ആത്മീയതയുടെ എത്ര ഉന്നതമായ ഒരു അവസ്ഥയിൽ നിങ്ങൾ എത്തിയാലും അതെല്ലാം നിങ്ങളെ നല്ല ഒരു മനസ്സുള്ള ഒരു മനുഷ്യനാക്കി മാറ്റുന്നതിന്റെ വേരിറങ്ങി വളർത്തുന്നത് മാത്രമാണ്. നിങ്ങൾ പുറമേ കാണപ്പെടേണ്ടത് ഒരു നല്ല മനുഷ്യനായിട്ടാണ്. അതായത് ഈ അറിവും കാര്യങ്ങളൊക്കെ വേരാണ്. അത് നല്ല മനുഷ്യനായി കാണുമ്പോൾ മാത്രമാണ് അതൊരു നല്ല ഒരു വൃക്ഷമായിട്ട് മാറുന്നത്. അപ്പൊ എനിക്ക് എത്ര തത്വജ്ഞാനം അറിഞ്ഞിട്ടും കാര്യമില്ല, എനിക്ക് എത്ര ദൈവിക ജ്ഞാനം ഉണ്ടായിട്ടും ഞാനൊരു നല്ല മനുഷ്യനെ പോലെ ബിഹേവ് ചെയ്യുന്നില്ലെങ്കിൽ അതിൽ കാര്യമില്ല. ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഒരു വലിയ പ്ലാറ്റ്ഫോമാണ് അല്ലെ. നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ ഒരു സംഗതിയായിരുന്നു പ്ലാറ്റ്ഫോം, ഒരു ഒരു മാറിയിട്ടുണ്ട് സോഷ്യൽ മീഡിയ. അപ്പൊ സോഷ്യൽ മീഡിയയിൽ ഒരു കാലത്ത് ഞാൻ വിഷാദത്തോട് പൊരുതിയിരുന്ന സമയത്ത് ഞാൻ ഒരുപാട് എന്നെ കൈ കൈ പിടിച്ച് തിരിച്ചു കൊണ്ടുവരാൻ എന്നെ സഹായിച്ചിട്ടുള്ളത് സോഷ്യൽ മീഡിയ ആണ്. ആ സമയത്ത് എനിക്ക് ഫോട്ടോഗ്രാഫി, എന്തെങ്കിലും മറ്റൊരു കാര്യത്തിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുപോയാൽ നമുക്ക് കുറെ മനസ്സിനെ പിടിച്ചു നിർത്താൻ പറ്റുമെന്ന് ആ സമയത്ത് ഞാൻ കേട്ടിരുന്നു. അപ്പൊ അന്ന് ഞാൻ ഇത്രയും ആത്മീയമായ സംഗതിയിലേക്കൊന്നും എത്തിയിട്ടില്ല. ഞാൻ ഒരുപാട് ഫോട്ടോസ് എടുക്കുമായിരുന്നു. അപ്പൊ ഫോട്ടോസ് എടുക്കുമ്പോൾ അത് അപ്ലോഡ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഒരു പ്രതിഫലനം, ഒരു ചലനം ഉണ്ടാവില്ല സോഷ്യൽ മീഡിയയിൽ. അതെന്നെ ഒത്തിരി പോസിറ്റീവായിട്ട് സഹായിച്ചിട്ടുണ്ട്. അപ്പൊ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നമ്മുടെ മാനസികവുമായിട്ട് ആരോഗ്യവുമായിട്ടും മനസ്സിന്റെ അവസ്ഥയുമായിട്ടൊക്കെ കണക്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. അപ്പൊ എപ്പോഴൊക്കെ ലോ മൊമെന്റുകളിലൂടെ കടന്നു പോകുമ്പോഴൊക്കെ ഞാൻ ഫോട്ടോ എടുക്കുമായിരുന്നു, അല്ലെങ്കിൽ ഞാൻ പോസ്റ്റ് ചെയ്യുമായിരുന്നു. സോ എനിക്ക് ചുറ്റും ഞാൻ ഒറ്റയ്ക്കല്ല, എനിക്ക് ചുറ്റും ഒരു സൈബർ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലാണെങ്കിൽ പോലും നാല് പേരുണ്ട് എന്ന് ഞാൻ എന്നെ തന്നെ ബോധ്യപ്പെടുത്താൻ വേണ്ടി, എന്നെ തന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ പലപ്പോഴും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം യൂസ് ചെയ്തിട്ടുള്ളത് കുറെ നാൾ മുമ്പൊക്കെ കേട്ടോ. ഇപ്പൊ എനിക്ക് സോഷ്യൽ മീഡിയയിൽ എപ്പോഴെങ്കിലും ഒക്കെ എഴുതാൻ തോന്നുമ്പോൾ എഴുതും, ഫോട്ടോ ഇടാൻ തോന്നി ഇടും, അതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. ഞാൻ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒരാൾ തന്നെയാണ്. അപ്പൊ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ പല മനുഷ്യരും എത്തിച്ചേരുന്നത് അവരുടെ ജീവിതത്തിന്റെ ഏറ്റവും ലോ മൊമെന്റുകളിലൂടെ കടന്നു പോകുമ്പോഴായിരിക്കും. അവരുടെ ജീവിതത്തിന്റെ ഏറ്റവും സങ്കീർണമായ പ്രശ്നങ്ങളിൽ, അല്ലെങ്കിൽ അവർ ഒരു കൈ സഹായിക്കാൻ ആളില്ലാത്ത സമയത്ത്, അല്ലെങ്കിൽ തന്റെ തനിക്ക് എവിടെയും സ്വീകാര്യത കിട്ടുന്നില്ല. ഇപ്പോ സിനിമാ നടനാവണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അവസരങ്ങൾ കിട്ടുന്നില്ല. അപ്പൊ അവർ അവരുടെ മുമ്പിലുള്ള അവസരങ്ങൾ ഉപയോഗിച്ച് വളരുന്നു. എത്രയോ പേരാണ് അതിലൂടെ തന്റെ കഴിവ് തെളിയിച്ചിട്ടുള്ളത് അല്ലെ. അപ്പൊ തന്റെ നിസ്സഹായതകളിലോ തന്റെ ലിമിറ്റേഷൻസുകളിലോ തന്റെ ഇനി ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള പലരും അവരുടെ അസ്തിത്വമൊക്കെ അവിടെ വെളിപ്പെടുത്തുമ്പോൾ വളരെ ശക്തമായ സൈബർ ആക്രമണങ്ങൾ നേരിടാറുണ്ട്. അങ്ങനെ പല തരത്തിൽ ഒരാൾ ചിലപ്പോൾ സർവൈവ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ് സോഷ്യൽ മീഡിയയിലൂടെ. അപ്പോഴാണ് ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ നമുക്കിങ്ങനെ വരുന്നത്. അപ്പൊ ഇന്ന് എനിക്കൊരു ഒരു ദൈവം ഒരു കാര്യം കാണിച്ചു തന്നത് ഇങ്ങനെയാണ്: എത്ര കെഞ്ചി പറഞ്ഞാലും ഈ സോഷ്യൽ മീഡിയയിലൂടെ വെറുപ്പിനെ സ്പ്രെഡ് ചെയ്യുന്ന മനുഷ്യർക്ക് ഒരു മാനസാന്തരം ഉണ്ടാകുന്നില്ല. അവരെ സംബന്ധിച്ച് അവരുടെ കയ്യിലുള്ള ഒരു ടാബോ അല്ലെങ്കിൽ അവരുടെ കയ്യിലുള്ള ഒരു മൊബൈലോ അത് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് ഒന്ന് സെൻഡ് ചെയ്യുന്നു, ഇത്രയേ ഉള്ളൂ. പക്ഷെ ഇത് അപ്പുറത്തെ ആളെ എന്തുമാത്രം മാനസികമായിട്ട് ഉലച്ചു കളയുന്നുണ്ടെന്നും എത്ര ആത്മഹത്യകൾ നടന്നു, എത്ര പേര് ആത്മഹത്യ ചെയ്തു, എത്ര പേര് സെൽഫ് കോൺഫിഡൻസ് നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. നിങ്ങൾ മറ്റേ മെട്രോ ഉണ്ടായ സമയത്ത് അതിൽ കിടന്നുറങ്ങിയ ഒരു വ്യക്തിയെ കുറിച്ചുള്ള ഒരു സിനിമ പോലും ആയിട്ടുണ്ടല്ലേ അത്.
ചുമ്മാ നമ്മുടെ ഒരു തോന്നല്, നമ്മൾ ഏത് മൂഡിലാണോ ഇരിക്കുന്നത് ആ മൂഡ് അനുസരിച്ച് നമ്മളൊരു കമന്റ് എഴുതുന്നു, ആ മൂഡ് അനുസരിച്ച് നമ്മളൊരു ക്യാപ്ഷൻ ഇടുന്നു, എന്നിട്ട് സെൻഡ് ചെയ്യുന്നു. ഈ സംഗതി ലോ മറ്റുള്ളവരൊക്കെ ഏറ്റെടുക്കുകയാണ്. ഈ പരിഹസിക്കുക എന്ന് പറയുന്നതിന്റെ മനഃശാസ്ത്രം ഞാൻ മനസ്സിലാക്കിയത് അവനവനിൽ തന്നെ സംതൃപ്തി ഇല്ലാത്തവരാണ് പരിഹസിക്കാൻ പോവുക. സെൽഫ് സഫിഷ്യന്റ് അല്ല എന്ന് തോന്നുന്നവരാണ് മറ്റുള്ളവരുടെ കുറവുകളെ കുത്തി കാണിച്ചുകൊണ്ട് അവരുടെ മേലെ എല്ലാ കുറ്റവും ആരോപിക്കുക. ഞാൻ രക്ഷപ്പെടാത്തത് ഇപ്പൊ അമേരിക്കയിൽ യുദ്ധം നടക്കുന്നതുകൊണ്ടാണെന്ന് പോലും പറയാൻ വിശ്വസിക്കുന്ന മനുഷ്യരുണ്ട്. അതായത് അവനവന്റെ കുറവുകളെ സമ്മതിക്കാത്തവരാണ് മറ്റുള്ളവരുടെ കുറവുകൾ കണ്ടെത്താനായിട്ട് പോവുക. ഒരു വാക്ക്, ഒരു വരി. ഞാനൊക്കെ അറിയാതെ എങ്ങാനും കുട്ടികളെ വഴക്ക് പറഞ്ഞ സമയത്ത് മൂർച്ചയുള്ള എന്തെങ്കിലും എന്തെങ്കിലും ഒരു വാക്ക്, നിനക്കെന്താ ബോധമില്ലേ എന്ന്, നിനക്കെന്താ മനസ്സ്, അങ്ങനത്തെ എന്തെങ്കിലും ഒരു വാക്ക് പറയുമ്പോഴേക്കും ഉള്ളിലുള്ള പരിശുദ്ധാത്മാവ് സ്റ്റോപ്പ് ചെയ്യുന്ന എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. വാക്കിന് നല്ല പവറുണ്ട്. ഒരിക്കൽ പോയി കഴിഞ്ഞാൽ അത് തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. ഒരിക്കൽ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. അതൊരാളുടെ ഹൃദയത്തെ മുറിച്ചു കളയും, ഹൃദയത്തിന്റെ അവസ്ഥയെ മുറിച്ചു കളയും. ഇതിൽ എനിക്ക് ഏറ്റവും സങ്കടമുള്ള കാര്യം ആത്മീയമായ ഇടങ്ങളിലെ ഇത്തരത്തിലുള്ള സൈബർ ആക്രമണങ്ങളാണ്. അതൊരു വ്യക്തി നടത്തുന്നു എന്നുള്ളതിനേക്കാൾ ഉപരി അതൊരു പിശാചിന്റെ തന്ത്രമാണ്. ഒരു ഓപ്പോസിറ്റുള്ള ഒരു വ്യക്തിയെ തകർക്കുന്നതിന് വേണ്ടി വചനം തന്നെ ഉപയോഗിക്കുന്ന മനുഷ്യരുണ്ട്. നിങ്ങൾക്ക് ഒരാളോട് വ്യക്തിപരമായിട്ട് എന്തെങ്കിലും ഒരു പോരായ്മ അയാൾക്കുള്ളതായിട്ട് കാണുവാണെങ്കിൽ കോടിക്കണക്കിന് മനുഷ്യരെ രക്ഷപ്പെടുത്തിയ ഈ വിശുദ്ധ ബൈബിൾ എന്ന സംഗതി തന്നെ എടുത്തു വേണോ അവരെ ആക്രമിക്കാൻ വേണ്ടിയിട്ട്? ഒരുപാട് പേര് മറ്റൊരാളെ മാനസാന്തരപ്പെടുത്തണം, അല്ല അയാൾ ചെയ്യുന്നത് തെറ്റാണെന്നുള്ളത് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് വചനം ഉപയോഗിക്കുന്ന മനുഷ്യരുണ്ട്. എന്നിട്ട് അവസാനം ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നൊരു ഒരു സെന്റൻസും കൂടെ എഴുതും. അപരനെ പരിഗണിക്കാത്ത ഒരു കാര്യവും പുതിയ നിയമത്തിലില്ല. സക്കേവൂസ് ചെയ്തത് തെറ്റ് തന്നെയാണ്. ചുങ്കം പിരിച്ചാണ് അത് മൊത്തം ഉണ്ടാക്കിയിട്ടുള്ളത്. അവനോട് പോലെ എത്ര മാന്യമായിട്ടാണ് കർത്താവ് പെരുമാറിയത്. എന്ത് ധൈര്യത്തിലാണ് നിങ്ങൾ മറ്റൊരാളെ ആക്രമിക്കുന്നത് വാക്കുകൾ കൊണ്ട്? നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഒരു ഭയം തോന്നാത്തത്? ഞാൻ ചിലരെ കാണും, ഞാനത് അവൻ നിൽക്കുന്നതും അവൻ ഇരിക്കുന്നതും നിൽക്കുന്നതും വീഴുന്നതുമൊക്കെ ദൈവത്തിന്റെ മുമ്പിലാണ് ഓരോ വ്യക്തി നിൽക്കുന്നത്. അവനെ വീഴ്ത്താനും അവനെ പിടിച്ചുയർത്താനും ശക്തനായ ഒരു ദൈവമുണ്ട്. ദൈവത്തിൽ നിന്നും പുറപ്പെട്ട ദൈവിക അംശമുള്ള ദൈവം സ്വന്തം കരവേലയായി സൃഷ്ടിച്ച ഒരു മനുഷ്യനെ നിങ്ങൾ വിമർശിക്കുമ്പോൾ വിമർശനങ്ങൾ വേണം, ആരോഗ്യകരമായ രീതിയിൽ വിമർശനങ്ങൾ വേണം. ഒരാളെ വിമർശിക്കുക എന്നതിനർത്ഥം അയാളെ പൂർണ്ണമായും വിച്ഛേദിച്ച് കളയുന്ന രീതിയിൽ, അയാളെ രണ്ടായി മുറിക്കുന്ന രീതിയിൽ, അയാളെ മുറിപ്പെടുത്തുന്ന രീതിയിലെ ഭാഷ ഉപയോഗിക്കുക എന്നുള്ളതാണോ? ഇനി ഒരു ഉദാഹരണമാണ്, എനിക്കുണ്ടായ ഒരു അനുഭവം തന്നെയാണ് ഒരു ഉദാ പക്ഷെ ഞാൻ മറ്റൊരു രീതിയിൽ അവതരിപ്പിക്കാം. ഒരാൾ ചെയ്യുന്ന തെറ്റിനെയോ അല്ലെങ്കിൽ ഒരാൾ ചെയ്യുന്നത് നിങ്ങൾക്ക് തെറ്റായി തോന്നുകയോ ഒക്കെ ചെയ്യുവാണെങ്കിൽ ആ വ്യക്തിയോട് അത് രഹസ്യത്തിൽ പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് പകരം അദ്ദേഹം ആയിരിക്കുന്ന ഒരു സ്ഥലത്ത് പോയിട്ട് മറ്റുള്ള എല്ലാ മനുഷ്യരുടെയും മുമ്പിൽ അയാളെ മാനക്കേട് നടത്തുന്നത്, അപമാനിക്കുന്നത് ആണോ ആത്മീയ മനുഷ്യന്റെ രീതി? എങ്ങനെയാണ് ഇത്രയേറെ വിദ്വേഷവും ഇത്രയേറെ വെറുപ്പും ഒരാൾക്ക് അയാളുടെ ഉള്ളിൽ തന്നെ സൂക്ഷിക്കാൻ സാധിക്കുന്നത്? അങ്ങനെ സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയുടെ മനസ്സ് എന്തുമാത്രം കലുഷിതമായിരിക്കും, അത് അസ്വസ്ഥതകൾ നിറഞ്ഞതായിരിക്കും. നമുക്ക് ഒരാളോടൊരു വെറുപ്പ് തോന്നിയാൽ ഞാൻ പല സിറ്റുവേഷനുകളെയും ഇഗ്നോർ ചെയ്യാറുണ്ട്, പല ആളുകളെയും ഇഗ്നോർ ചെയ്യാറുണ്ട്. ഞാൻ എല്ലാവരോടും പോയിട്ട്, എന്നെ ഇഷ്ടമില്ലാത്തവരോടും പോയിട്ട്, എന്നെ വെറുക്കുന്നവരോടും പോയിട്ട് അങ്ങോട്ടും മിണ്ടുന്ന ഒരാളൊന്നും അല്ല കേട്ടോ. അത് അവരോട് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന മുറിപ്പെടുത്തുന്ന അനുഭവങ്ങളെ എനിക്ക് ഒരു പക്ഷേ പെട്ടെന്ന് ഓക്കെ ആയിട്ട് പോകാൻ പറ്റിയെന്ന് വരില്ല. ഞാൻ വളരെ സെൻസിറ്റീവ് ആണ്. ഞാൻ വിചാരിക്കുന്ന പോലെ തന്നെയാണ് എല്ലാവരും എന്നെ വിചാരിക്കുന്നതെന്നൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്ക് എന്റേതായ പോരായ്മകളുണ്ട്. പക്ഷെ ഒരു വ്യക്തിയെ ഒരു വാക്കുകൊണ്ടെങ്കിലും തകർക്കാൻ സമയത്ത് നമുക്ക് എന്തുകൊണ്ടാണ് അതൊരു ഭാരം തരാത്തത്? അതെനിക്ക് ഭയങ്കര ആശ്ചര്യകരമായിട്ട് തോന്നുന്നു. എന്നോടാണ് ആ വ്യക്തി അങ്ങനെ പെരുമാറിയതെങ്കിലോ, നമ്മളോടാണ് ഒരാൾ അങ്ങനെ പെരുമാറിയതെങ്കിലോ, മറ്റുള്ള ഒരാള് എന്റെ ആരോ ആണെന്ന് നമുക്ക് എന്തുകൊണ്ടാണ് തോന്നാത്തത്? ഒരു കമന്റ് എഴുതി വിടുമ്പോൾ അത് മറ്റേയാളെ എന്തുമാത്രം തകർക്കുമെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ സാധിക്കുന്നില്ലേ? എന്തുമാത്രം ഈ അടുത്ത കാലത്ത് കൂടെ ഒരു കുട്ടി ആത്മഹത്യ ചെയ്തു ഇത്തരം കാര്യങ്ങളിലൂടെയൊക്കെ. പ്രിയമുള്ളവരെ, എനിക്ക് ഉറപ്പുണ്ട് തടയാൻ കഴിയില്ല എന്ന്. എനിക്ക് ഉറപ്പുണ്ട് ഈ ഈ ഒരു പിശാചിനെ നമുക്ക് തടയാൻ കഴിയില്ല. സൈബർ ഇടങ്ങളിൽ വൈരാഗ്യവും വെറുപ്പും വിദ്വേഷവും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സ്പിരിറ്റിനെ നമുക്ക് തടയാൻ കഴിയുന്നതിനും പരിമിതികളുണ്ട് എന്ന് എനിക്കറിയാം. കാരണം അത് വിശാലമായിട്ടുള്ള ഒരു ലോകമാണ്. പക്ഷെ ദൈവത്തെ അറിയുന്ന നമ്മളെങ്കിലും ഇത്തരം പ്രവർത്തികൾക്ക് പോകരുത്. ഒരു ഒരു സെന്റൻസ് ഒക്കെ ആയിരിക്കാം, പക്ഷെ അത് തരുന്ന ഭാരം ഉണ്ടല്ലോ, അത് എത്ര ചിലപ്പോ കുറേ വർഷങ്ങൾ ആ ഭാരം നമ്മളിങ്ങനെ കൊണ്ട് നടക്കാം. ഒരു വാക്ക് തരുന്ന ആ ഭാരം ഉണ്ടല്ലോ, ആ വേദന, അത് നമ്മളെ വർഷങ്ങളോളം. എൻ്റെ ഒരു കൂട്ടുകാരി വിവാഹം കഴിഞ്ഞിട്ട് കുറേ വർഷമായി, പക്ഷെ എന്നാലും അവള് ഓർത്തെടുക്കുന്നത്, പണ്ട് ഭർത്താവ് പറഞ്ഞു, നീ ഞാൻ പെണ്ണ് കാണാൻ വരുന്ന സമയത്ത് നീ ഇരുട്ടത്ത് നിന്നതുകൊണ്ട് നീ കളറ് കുറഞ്ഞു പോയി, അത് ഞാൻ ശ്രദ്ധിക്കാൻ പറ്റിയില്ല എന്ന്. മക്കളൊക്കെ ആയതിനു ശേഷമാണ് അയാൾ അത് പറയുന്നത്. അതായത് ഓൾറെഡി കുറച്ച് നിറം കുറവിന്റെ പേരിൽ കോംപ്ലക്സ് അനുഭവിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അവളോടാണ് പറയുന്നത്, പെണ്ണ് കാണാൻ വന്നപ്പോ നീ ഇരുട്ടിൽ നിന്നതുകൊണ്ട് നിന്റെ കളർ എനിക്ക് കാണാൻ പറ്റില്ലെന്ന്. വർഷം കുറെ കഴിഞ്ഞു പോയിട്ടും അവളെ എപ്പോഴും ആ ഒരു സെന്റൻസ് അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. വാക്കുകളിൽ സൂക്ഷിക്കുക, അപരന്റെ ഉള്ളിലുള്ള ദൈവാത്മാവിനെ വേദനിപ്പിക്കുന്ന തരത്തിൽ പെരുമാറാതിരിക്കുക. ഇപ്പം ശാരീരിക ശാരീരികമായ ഉപദ്രവം, ശാരീരികമായ ചൂഷണം ചെയ്യപ്പെടല്, ഇതുപോലൊക്കെ തന്നെ ഈ ശാരീരികമായ ഒരു മോശം അവസ്ഥയെ ഉണ്ടല്ലോ, അതിനെ ഓവർകം ചെയ്യുന്നതിനേക്കാൾ പ്രയാസമാണ് മാനസികമായ ഒരാൾ അനുഭവിക്കുന്ന വേദനയെയും മാനസികമായ അയാൾ അനുഭവിക്കുന്ന തകർച്ചയും ഒക്കെ ഓവർകം ചെയ്യുക എന്നത്. It's very difficult. നമുക്കൊരു കാര്യം പറഞ്ഞങ്ങ് അവസാനിച്ചു, പക്ഷെ മറ്റേ ആളത് എന്തുമാത്രം ഭാരപ്പെടുത്തുമെന്ന് നമുക്കറിയില്ല. വാക്കുകൊണ്ട് ഒരാളെ മുറിപ്പെടുത്താതിരിക്കുക. കൊലപാതകം ചെയ്യരുത് എന്നൊരു കൽപ്പനയുണ്ടല്ലേ. അപ്പൊ നമ്മൾ സാധാരണഗതിയിൽ ഇപ്പൊ നമ്മൾ ആരെ കൊലപാതകം ചെയ്യാൻ പോകുന്നതെന്ന് വിചാരിച്ചിരിക്കും. പക്ഷെ വാക്കുകൊണ്ട് ഒരാളെ വേദനിപ്പിക്കുമ്പോഴെല്ലാം നിങ്ങൾ കൊലപാതകമാണ് ചെയ്യുന്നത്. ഈ നാവിന്റെ അഭിഷേകം പോകാതിരിക്കാൻ വേണ്ടി ഞാനിങ്ങനെ കുമ്പസാരിക്കുന്ന സമയത്തൊക്കെ ശ്രദ്ധിക്കാറുണ്ട്, എപ്പോഴെങ്കിലും പറഞ്ഞത് ആളുകളെ മുറിപ്പെടുത്തുന്ന രീതിയിലായി പോയോ, അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, അത് ഞാൻ കുമ്പസാരിക്കാറുണ്ട്.
ഈ നാവിന് അഭിഷേകമുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ജീവിതത്തിൽ അത് ശരിയാകുമെന്ന് പറഞ്ഞാൽ ശരിയാകും. അതിന് ഈ നാവ് എന്ന് പറയുന്നത് ഈ കാണുന്ന നാവ് മാത്രമല്ല, ഹൃദയത്തിലൊരു നാവുണ്ട്. ഈ ഹൃദയത്തിൽ നിന്ന് വരുന്ന കാര്യങ്ങളില്ലേ, ഹൃദയത്തിൽ നിന്ന് വരുന്ന ഓരോ ചിന്തകളും കാര്യങ്ങളും ഇപ്പൊ നമ്മൾ കമന്റ് ബോക്സിലൊക്കെ ഇങ്ങനെ നേടുന്നതും ഇതൊക്കെ ഹൃദയത്തിൽ നിന്ന് വരുന്ന നാവിന്റെ ഒരു സംസാരമാണ്. അതിനും നമുക്ക് ദൈവമും ദൈവത്തിന് മുൻപിൽ ഏറ്റുപറയേണ്ട പാപമായിട്ട് മാറും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എല്ലാവരെയും ഒന്നും തിരുത്താനോ എല്ലാവരെയും ഒന്നും ഇതാക്കാനോ എനിക്ക് സാധിക്കില്ല. മാനസികാരോഗ്യ പ്രശ്നങ്ങളോട് പൊരുതിയിട്ടുള്ള ഒരു ഒരു ആങ്സൈറ്റി മൂലം, സെൽഫ് ഡൗട്ട് മൂലം ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മളൊരു വ്യക്തിയോട് നോക്കി ചിരിക്കുന്നത് പോലും അയാളെ സഹായിക്കും. ഒരു വലിയ വ്യക്തി, ഒരു വലിയ പൊസിഷനിലിരിക്കുന്ന ഒരു വ്യക്തി എന്നെ നോക്കി ഒരു ദിവസം ചിരിച്ചപ്പോൾ പോലും ഞാൻ വിഷാദത്തോട് പൊരുതുന്ന സമയത്ത് എന്നെ ഒരുപാട് സഹായിച്ചു. ഒരാഴ്ച പിന്നെ എന്റെ ജീവിതത്തിൽ എനിക്ക് വലിയ പ്രത്യാശ തോന്നി. ഞാൻ ഇത്രയും വലിയ ആൾക്ക് എന്നെ നോക്കി ചിരിക്കാനൊക്കെ സാധിച്ചോ, അപ്പൊ ഞാൻ അത്ര കുറവുള്ള ആളല്ലേ എന്നൊക്കെ അന്നത്തെ കാലത്ത് കേട്ടോ, ഈശോയൊക്കെ അറിയുന്നതിന് മുന്നേ. അപ്പോ ഒരു ചിരി പോലും അല്ലെങ്കിൽ ഒരു വാക്ക് പോലും ഒരു നമ്മളെ സ്വാധീനിക്കുന്ന ഈ കാലഘട്ടത്തില് മാനസിക പ്രശ്നങ്ങളോട് പൊരുതുന്ന ഒരു വിഭാഗം മനുഷ്യരുണ്ട്. എല്ലാവരും ശക്തരല്ല, കഠിന ഹൃദയരല്ല. ചിലർ വളരെ സെൻസിറ്റീവ് ആണ്. എന്നെയൊക്കെ ഞാൻ വളരെ സെൻസിറ്റീവ് ആണ്. ആർക്ക് വേണമെങ്കിലും എന്നെ വിഷമിപ്പിക്കാം. അതിലൊന്നും ഒരു വലിയ ഒരു സുവിശേഷം കൈകാര്യം ചെയ്യുമ്പോൾ ഞാൻ എത്ര ശക്തയായി കണ്ടുമുട്ടിയാലും എനിക്ക് ചിലപ്പോൾ തോന്നും എന്തുകൊണ്ടായിരിക്കും അയാൾ അങ്ങനെ പറഞ്ഞത്, എന്നാലും അയാൾക്ക് അങ്ങനെ പറയാൻ തോന്നിയല്ലോ എന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്. ചില മനുഷ്യർ വളരെ സെൻസിറ്റീവ് ആണ്. ഓൾറെഡി അവരുടെ ജീവിതത്തിൽ ഒരുപാട് മുറിവുകൾ ഉണ്ടായിട്ടുണ്ടാകും, ഒരുപാട് പ്രശ്നങ്ങളോട് അവർ പൊരുതിയിട്ടുണ്ടായിരിക്കും. അതിൽ നിന്നൊക്കെ സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം അവർ ചിലപ്പോൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്നത്. അവരൊന്ന് രക്ഷപ്പെടാൻ, അവരവരെ തന്നെ സഹായിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവരങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളുടെ നിങ്ങളുടെ പ്രവൃത്തികളിൽ കരുണയില്ലാത്ത കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. നിങ്ങൾ ദൈവത്തെ ഭയന്നിട്ടല്ലെങ്കിൽ ദൈവത്തെ ഭയന്നിട്ടല്ലെങ്കിലും മനുഷ്യത്വത്തിന്റെ പേരിലെങ്കിലും നമുക്ക് ചുറ്റുമുള്ള മനുഷ്യരോട് കരുണയോടെ ഇടപഴകാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.